കാലിക്കടവ് രമ്യ ഫൈൻ ആർട്സ് സൊസൈറ്റി നേതൃത്വത്തിൽ സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം ജനുവരി 27 മുതൽ 31 വരെ കാലിക്കടവിൽ നടക്കും. വിവിധ ദിവസങ്ങളിലായി അഞ്ച് നാടകങ്ങൾ അരങ്ങിലെത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലിക്കടവ് രമ്യ ഫൈൻ ആർട്സ് ഓഡിറ്റോറിയത്തിൽ ജനുവരി 27-ന് രാത്രി 7-ന് എം രാജഗോപാലൻ എംഎൽഎ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. ജനുവരി 27-ന് രാത്രി കോഴിക്കോട് രംഗമിത്രയുടെ മഴവില്ല്, 28-ന് വടകര വരദയുടെ അമ്മ മഴക്കാറ്, 29-ന് കൊട്ടാരക്കര ആശ്രയയുടെ കനൽക്കാറ്റ്, 30-ന് കൊല്ലം ആവിഷ്കാരയുടെ സൈക്കിൾ, 31-ന് കൊച്ചിൻ കേളിയുടെ പാട്ടുപെട്ടി എന്നീ നാടകങ്ങളാണ് നാടകോത്സവത്തിൽ അവതരിപ്പിക്കുക.
ജനുവരി 27, 28, 29, 30, 31 തീയതികളിൽ കാലിക്കടവിൽ നടക്കും. നാടകോത്സവം 9 വർഷമായി രമ്യ ഫൈൻ ആർട്സ് സൊസൈറ്റി നടത്തി വരുന്നതാണ്. ഇതിനു മുമ്പ് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി കേരളത്തിലങ്ങോളം അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് രമ്യ ഫൈൻ ആർട്സ് സൊസൈറ്റി. വളരെ ശ്രദ്ധേയമായ പരിപാടികൾ നടത്തിയിട്ടുള്ള രമ്യ ഫൈൻ ആർട്സ് സൊസൈറ്റി, പ്രത്യേകിച്ച് അഖിലേന്ത്യാ എക്സിബിഷൻ, കൗമുദി ഫുട്ബോൾ തുടങ്ങിയ പരിപാടികൾ കേരളമാകെ ശ്രദ്ധിക്കപ്പെട്ട സംഭവങ്ങളാണ്. വളരെ പ്രഗത്ഭരായ രീതിയിൽ കേരളത്തിലെ ഗവർണർ, കേരളത്തിലെ മുഖ്യമന്ത്രിമാരടക്കം പങ്കെടുത്ത ഒട്ടേറെ പരിപാടികൾ രമ്യ ഫൈൻ ആർട്സ് സൊസൈറ്റി നടത്തിയിട്ടുണ്ട്.
ഗ്യാലപ്പോളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന നാടക സംഘത്തിന് സമ്മാനം നൽകും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman N Raveendran, fine arts secretary K Sreekumar, president M V Janardhanan, M K Rajasekharan, K Prabhakaran എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.